നമസ്കാരം, മഹാലക്ഷ്മി പുതിയതിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കുറച്ച് സിൽവർ പ്ലേറ്റ് ചെയ്ത ഓർണമെന്റ്സ് ആണ് കാണിക്കുന്നത് കേട്ടോ. ശരിക്കും പ്യൂർ സിൽവർ പ്ലേറ്റ് ചെയ്ത കുറച്ച് ചെയിൻസ് ആണ് ഇപ്പൊ നമുക്ക് വന്ന കേട്ടോ. ഇത് കൂടെ നമ്മുടെ ഗിവയുടെ കാര്യം ഇന്ന് നറുക്കെടുപ്പായിരുന്നു. നമ്മളൊരു വൺ ഗ്രാം ഒരു ഗ്രാം തൂക്കമുള്ള നമ്മുടെ ഗോൾഡിന്റെ കോയിൻ ആണ് ഗിഫ്റ്റ് ആയിട്ട് കൊടുത്തത്. ഇതിന് ടെൻ തൗസൻഡ് റുപ്പീസ് വില വരുന്നുണ്ട്. ആ, സുബിത രാജേഷ് എന്ന് പറഞ്ഞ ആൾക്കാണ് ഗിഫ്റ്റ് അടിച്ചിരിക്കുന്നത്. അത് ഷോർട്സ് ആയിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതുണ്ടോ നമ്മുടെ ഹാർട്ടിന്റെ ചെയിന് ഇപ്പൊ നമുക്കൊന്ന് വന്ന ഡിസൈനാണ്. ഇത് പ്യൂർ ഗോൾഡ് പോലെ തന്നെ ഇരിക്കും. നമ്മുടെ സീലോടെ ചെയിന് ഞാൻ കഴിഞ്ഞ ദിവസമൊക്കെ നമ്മൾ കാണിച്ചായിരുന്നു. നമ്മുടെ ഫൈരവയുടെ ചെയിൻസിന്റെ ഫൈരവയുടെ ഇച്ചിരി വലിയ ചെയിന്, നമ്മുടെ പരിപ്പുമാല, ഇത് നമ്മുടെ വരുന്നത് ആ, മുത്താരക്കട്ട, എസ് ചെയിൻ ഇന്നലെ കാണിച്ചതിന് വേറെ ഡിസൈന്, സച്ചിൻ ചെയിന്റെ കുറച്ചുകൂടെ കട്ടിയുള്ളത്. പിന്നെ ഞാൻ കാണിക്കുന്നത് നമ്മുടെ ഇതാണ് കടികാര ചെയിന്, ഒരു സച്ചിൻ ചെയിന്റെ വേറൊരു ഡിസൈൻ കാണിക്കും. അപ്പൊ ഇത്രയും ഡിസൈൻസ് ആണ് ഞാനിന്ന് കാണിക്കുന്നത്. അപ്പോൾ ഇന്ന് കുറച്ച് ലേറ്റ് കൂടെ ആയതുകൊണ്ട് ഇത്രയും ഡിസൈൻസ് കാണിച്ച് നിങ്ങൾക്ക് ഏതെങ്കിലും നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ നമ്മുടെ വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്താൽ ഇതെല്ലാം പ്യൂർ സിൽവർ ആണ് കേട്ടോ. ഗ്യാരണ്ടി ഡേറ്റ് ഇല്ലാതെ ഗ്യാരണ്ടി നമ്മൾ തരുന്നതാണ്. നമ്മുടെ പുതിയ ഗിവ് ആരംഭിക്കുകയാണ്. അപ്പൊ നിങ്ങളുടെ എല്ലാവരും അഭിപ്രായങ്ങളും ഒരാൾ നോക്കുന്നതായിട്ട് തരുന്നത് കേട്ടോ. Thanks.